നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഈ പറയുന്ന നാളുകാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ ഇവർക്ക് സാധിക്കും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. വലിയ മാറ്റങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവരുടെ ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയും ആരോഗ്യപൂർണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. രോഗദുരിതങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ, വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഇവരിൽ നിന്ന് മാറി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ട് ഉണ്ടായിരുന്ന ആ ബുദ്ധിമുട്ടുകളൊക്കെ പൂർണ്ണമായും മാറ്റാൻ ഇവർക്ക് സാധിക്കും. തൊഴിലിൽ അനുകൂലമായ സ്ഥിതിവിശേഷം വന്നു ചേരുകയും പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും തൊഴിലിൽ അഭിവൃദ്ധി വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ നേട്ടങ്ങൾ ഇവരുടെ കൂടെ വന്നു ചേരുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് മാനസിക സന്തോഷമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയമാണ്. മനസ്സിനിഷ്ടപ്പെട്ട രീതിയിലുള്ള സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ഒട്ടേറെ ഗുണങ്ങൾ അവർക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. വിദേശത്തേക്ക് പോകാൻ സാധിക്കുന്ന, വിദേശ ജോലിയുമായി ബന്ധപ്പെട്ടോ വിദേശത്ത് കുടുംബവുമായി സ്ഥിരതാമസത്തിനോ സാധിക്കുന്ന തരത്തിൽ ഇവർക്ക് അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം വന്നു ചേരുന്നു. പ്രത്യേകിച്ചും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും കടബാധ്യതകളൊക്കെ തീർത്ത് മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ നിമിഷങ്ങൾ, ഏറ്റവും അനുകൂലമായ അവസരത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസം ഭഗവാന് കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുക. ദീപാരാധന തൊഴുത് ഒറ്റയപ്പം വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളും മാറ്റി ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ ഒരു തുടക്കം സമ്മാനിക്കുന്നതിനും ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന സാഹചര്യം ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് കുടുംബ അന്തരീക്ഷം അനുകൂലമാവുകയും ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുകയും ചെയ്യും. കുടുംബത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണമായ നിമിഷങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ദമ്പതികൾക്ക് ഒട്ടേറെ നേട്ടങ്ങൾ തന്നെ വന്നു ചേരുന്നു. സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള അവസരം ദാമ്പത്യ സൗഖ്യം ഒക്കെ വന്നു ചേരും. സന്താന സൗഭാഗ്യം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഇതിലൂടെ വന്നു ചേരുന്നു. സാമ്പത്തിക അഭിവൃദ്ധി തന്നെ ഈ നക്ഷത്രക്കാർക്കും സാധ്യമാകുന്നു. മികച്ച അവസരങ്ങൾ, ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനും അനുകൂലമായ ഒട്ടനവധി സാഹചര്യങ്ങൾ വന്നു ചേരുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരു സമയം കൂടി ഇവർക്ക് ലഭിക്കുന്നു. തൊഴിൽപരമായിട്ട് ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾക്കുള്ള ശമനം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വരാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് സാമാന്യം ഭേദപ്പെട്ട നിലയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. പണത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്താൻ സാധിക്കും. ധനം ഒഴുകിയെത്തുന്ന അനുകൂലമായ സാഹചര്യങ്ങളാണ് വന്നിരിക്കുന്നത്. യാത്ര ഒരുപാട് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. യാത്ര ചെയ്തുകൊണ്ട് ഇവർക്ക് ഒട്ടേറെ നേട്ടങ്ങൾ അവരുടെ കൈവശം വന്നു ചേരുന്ന സാഹചര്യങ്ങളുണ്ടാകും. മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് അടിപെടാതെ മുന്നോട്ട് പോകാൻ ഇവർ പ്രത്യേകമായി ഈശ്വരഭജനം ചെയ്യണം. മികച്ച സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്കും വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഒട്ടേറെ വിഷമതകളിൽ നിന്നും ഇവരുടെ ജീവിതം പതുക്കെ ഉയർന്നു വരുന്ന സാഹചര്യങ്ങൾ കാണുന്നു. മനസ്സിന് വിഷമമുണ്ടാക്കുന്ന പല സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചയിലേക്ക് കുതിച്ചുവരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒട്ടനവധി അവസരങ്ങൾ ലഭ്യമാകുന്ന ഒരു സമയം കൂടിയാണ്. ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്നു. വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പെട്ടെന്നുണ്ടാകുന്ന ആകസ്മിക നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യം പോലുള്ള അപ്രതീക്ഷിത ധനയോഗം ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മാനസിക സന്തോഷം, ഉല്ലാസം വർദ്ധിക്കുന്ന ഒട്ടേറെ സൗഹൃദങ്ങൾ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒട്ടേറെ തടസ്സങ്ങൾ, വിഘ്നങ്ങളൊക്കെ മറികടക്കാൻ അവർക്ക് സാധിക്കുന്നു. കർമ്മരംഗത്ത് വലിയ പുരോഗതി തന്നെ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നതിനോ വീട് പുതുക്കി പണിയുന്നതിനോ സാധിക്കുന്നൊരു സമയമാണ്. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ശത്രുദോഷത്തിൽ നിന്നുള്ള മോചനം ഇവർക്ക് സാധ്യമാകുന്നൊരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ അടിക്കടി നേട്ടങ്ങളുണ്ടാകുന്ന അവസരങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മനസ്സമാധാനം വർദ്ധിക്കുന്നു. സന്തോഷകരമായിട്ടുള്ള ഒട്ടനവധി സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഭൂമി സംബന്ധമായിട്ടുള്ള അഭിവൃദ്ധി ഇവർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം. സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരുന്നു. സുഹൃത്തുക്കൾ സഹായഹസ്തവുമായി വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് മികച്ച ഉദ്യോഗ കയറ്റം ലഭിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ് ലഭിക്കുന്നത്. തൊഴിൽപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. സന്താന സൗഭാഗ്യം വന്നു ചേരുന്നൊരു സമയം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ വിദേശവാസത്തിനുള്ള അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിദേശത്ത് നിന്നും സ്വദേശത്തേക്ക് അവധിക്കാലം ചെലവഴിക്കാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. സൗഹൃദങ്ങൾ വലിയ തോതിൽ ഈ നക്ഷത്രക്കാരെ സഹായിക്കുന്ന ഒരു സമയമാണ്. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇതിൽ നിന്നുള്ള മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. ബിസിനസ് പരമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നു. ഒട്ടേറെ ഉയർച്ചകൾ, മുന്നേറ്റങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും മികച്ച വരുമാനവുമൊക്കെ വന്നു ചേരുന്നതിനും ഉയർന്ന രീതിയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുന്ന സാഹചര്യങ്ങളുമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി, മികച്ച നേട്ടം ഇത്യാദി കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ഉയർന്ന വരുമാനത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും മാറുന്നു. സഹായഹസ്തവുമായി സുഹൃത്തുക്കൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് കുടുംബ സൗഖ്യം വന്നു ചേരുന്നു. കുടുംബത്തിൽ അസുഖകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മറികടന്നുകൊണ്ട് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവുമൊക്കെ കളിയാടിയിടുന്ന ഒരു സമയം തന്നെയാണ്. ആത്മീയ കാര്യത്തിലൊക്കെ ഇവർക്ക് താല്പര്യം ജനിക്കുകയും പലപ്പോഴും അടുത്തുള്ള ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രത്തിലോ അതുമല്ലെങ്കിൽ തീർത്ഥയാത്ര പോലും നടത്താനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധ്യമാകും. ഇവർക്ക് ഒട്ടേറെ പുതിയ പുതിയ അവസരങ്ങളും പുതിയ പുതിയ വസ്തുക്കളുമൊക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ലാഭം വർദ്ധിച്ചു കാണുന്നു. ധനപരമായിട്ടുള്ള ചെലവുകൾ അധികരിക്കാതെ നോക്കണം. വരവിനൊത്ത ചെലവ് അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. അനാവശ്യമായ പണം ചെലവിടുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. ബന്ധുജനങ്ങളിൽ നിന്ന് ചില സ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് പുതിയ പുതിയ ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചകൾ വന്നു ചേരുന്നതിനും പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അവസരങ്ങൾ ഇവരുടെ മുന്നിൽ മലർക്കെ തുറക്കപ്പെടുന്ന സമയമാണ്. കുടുംബം ഒന്നിച്ചുള്ള അവധിക്കാലം ഒട്ടേറെ സന്തോഷപൂർണമായിരിക്കുകയും തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറുന്ന സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടാൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.